കാലി തിന്നുന്നതിന് മുമ്പ് പറയണം.
നല്ല ചപ്പാത്തിയോ നല്ല പൊറോട്ടയോ.
കുരുവൊക്കെ ഇതിനകത്തുണ്ട്, മുറ്റത്ത് വലിച്ചെറിയല്ലേ.
ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ താരം എന്ന് പറയുന്ന ഈ ചിക്കനാണ് കേട്ടോ. അപ്പോൾ ഈ ഫോർക്ക് വെച്ചിട്ട് തെരു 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 തെരാന്ന് കുത്തുന്നത് കാണുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവും എന്തോ വെറൈറ്റി ആയിട്ട് വന്ന്. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ ഷവായാണ് കേട്ടോ. അപ്പോൾ പിള്ളേർ കൊതി പറഞ്ഞ് കൊതി പറഞ്ഞ് കുറച്ച് ദിവസമായി പുറകെ നടക്കുന്നു. എന്നാൽ പിന്നെ ഉണ്ടാക്കിയേക്കാന്നും പറഞ്ഞ് കൊച്ചി ഫ്രിഡ്ജിൽ കുറച്ച് ചിക്കൻ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ വേഗം എടുത്തിട്ട് അതിൻ്റെ പരിപാടി തുടങ്ങി കേട്ടോ. പിള്ളേർ ശല്യം ചെയ്തുകൊണ്ട് പിള്ളേരോട് പറഞ്ഞു നിങ്ങളും കൂടെ ഹെൽപ്പ് ചെയ്യുകയാണെങ്കിൽ മാത്രമേ ഇത് ഉണ്ടാക്കുള്ളൂ എന്ന് പറഞ്ഞ് അവർ ഹെൽപ്പ് ചെയ്യാന്നൊക്കെ പറഞ്ഞ് സമ്മതിച്ചിട്ട് കൊണ്ടുവന്നാണ് കേട്ടോ. അത് അവിടെ ഇരുന്ന് ചെറിയ ഉള്ളിയൊക്കെ പൊളിക്കുന്നുണ്ട്. എന്തൊക്കെയോ പൊളിക്കുവോ മാന്തുവോ കടിച്ചു പറിക്കുവോ എന്തൊക്കെയോ കാണിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഉള്ളിയൊക്കെ പൊളിച്ചുകൊണ്ടിരുന്ന സമയത്തായിരുന്നു അമ്മ കുറച്ച് ചക്കപ്പഴമായിട്ട് അങ്ങോട്ട് വന്നത് കേട്ടോ. അപ്പോൾ ഈ ചക്കപ്പഴം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഈ വർഷത്തെ ആദ്യത്തെ ചക്കപ്പഴമാണേ. അപ്പം ആകെ അഞ്ചാറ് ചുളയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ കൊണ്ടുവന്നപ്പോഴത്തേക്ക് എല്ലാവരും കൈയിട്ട് വാരാൻ തുടങ്ങി. ഞാനാണെങ്കിൽ ക്യാമറയും കൊണ്ട് നടക്കുന്നുണ്ട്, എനിക്ക് തിന്നാനും പറ്റിയില്ല. അപ്പോൾ ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ക്യാമറയൊക്കെ ഓഫ് ചെയ്ത് വെച്ച് ഞാനും കൈയിട്ട് വാരി തിന്നു കേട്ടോ. അപ്പോൾ ഈ വർഷത്തെ ഫസ്റ്റ് ചക്കപ്പഴമായിരുന്നു ഇത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ വർഷമൊക്കെ തിന്നേലും ടേസ്റ്റ് ഉണ്ടായിരുന്നു ഈ പ്രാവശ്യം ഈ ചക്കയ്ക്ക്. അപ്പം അത് ഏകദേശം തിന്നേ ഒരു തീരുമാനമാക്കി കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ചിക്കൻ്റെ കാര്യം നമ്മൾ മറന്നു പോകാൻ പാടില്ലല്ലോ. അങ്ങനെ വീണ്ടും ഞങ്ങൾ ചിക്കൻ്റെ പണി തുടങ്ങി കേട്ടോ. അപ്പോൾ ചിക്കൻ എന്താ പറയുക, ആദ്യം ഇങ്ങനെ നല്ല കുത്തി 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 കുള ഹോളൊക്കെ ഇട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അതിന് നമുക്ക് മസാല ഉണ്ടാക്കണം. മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ജാറിലോട്ട് ഒരു തക്കാളി ഇട്ടിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ അഞ്ചോ ആറോ വെളുത്തുള്ളി, പിന്നെ അതിൻ്റെ കൂടെ എന്താ പറയുക ചെറിയുള്ളി, ഒരു പിടുത്തം ചെറിയുള്ളിയൊന്നുമില്ല, കുറച്ച് കുറവാണ്, ഒരു എട്ട് പത്തെണ്ണം ഒക്കെ കാണുമായിരിക്കും, അത്രയും ചെറിയുള്ളിയും കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ അതിനകത്തോട്ട് നമ്മൾ കാശ്മീരി മുളക് കാശ്മീരി മുളക് കുതിർത്തിട്ടാണ് കേട്ടോ ഇടുന്നത്. അത് പെട്ടെന്ന് നല്ലപോലെ അരയാനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് നേരം വെള്ളത്തിലിട്ടിട്ടാണ് നമ്മൾ മുളക് അരച്ചെടുക്കുന്നത്. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് മല്ലിച്ചപ്പും കുറച്ച് മല്ലിപ്പൊടിയും വേണം. പിന്നെ അതിൻ്റെ കൂടെ ചേർത്തിട്ടുള്ളതെന്ന് വെച്ചാൽ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു അല്പം ഗരം മസാലപ്പൊടിയും ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പം എന്താ പറയുക, ഗരം മസാലയും കൂടെ ചേർക്കുമ്പോൾ നമ്മൾ വീട്ടിൽ പൊടിച്ച ഗരം മസാല തന്നെ ചേർക്കാൻ ശ്രദ്ധിക്കുക. മേടിച്ച എത്ര ഗുണമുണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം മാക്സിമം വീട്ടിൽ പൊടിച്ച് തന്നെ ചേർക്കുക. പിന്നെ അതിൻ്റെ കൂടെ ഒരു അല്പം വിനാഗിരി ചേർത്തിട്ടുണ്ട് കേട്ടോ, പുളിക്ക് വേണ്ടിയിട്ട്. പിന്നെ ഉപ്പ് ചേർത്ത്, ഉപ്പെന്ന് പറഞ്ഞാൽ ഉപ്പ് പൊടിയല്ല, ഇവിടെ കല്ലുപ്പാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഉപ്പ് കല്ല് തന്നെയാണ് കേട്ടോ ചേർത്ത് മിക്സ് ചെയ്ത് അരയ്ക്കാൻ വേണ്ടിയിട്ട് പോണത്. പിന്നെ ഇത് നല്ല പേസ്റ്റ് പരുവത്തിൽ അരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരല്പം വെള്ളം കൂടെ വെള്ളം കൂടെ ചേർക്കണം കേട്ടോ. വെള്ളം കൂടെ ചേർത്താൽ നല്ല നല്ല പേസ്റ്റായിട്ട് തരിയില്ലാണ്ട് നമുക്ക് അരച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് നമുക്ക് പോയി ഒന്ന് അരച്ചെടുക്കണം. നല്ലതായിട്ട് അരച്ചെടുക്കണം കേട്ടോ. കാരണം ഇത് ചിക്കനിലോട്ട് നന്നായിട്ട് പിടിക്കണമെങ്കിൽ നല്ല നൈസായിട്ട് തന്നെ അരഞ്ഞ് കിട്ടണം. അപ്പോൾ അതുപോലെ തന്നെ നൈസായിട്ട് തന്നെ അരച്ചെടുക്കുക കേട്ടോ. ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് നല്ല അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നല്ല കളറും ഉണ്ട്, കാശ്മീരി മുളകായതുകൊണ്ട് നല്ല കളറും ഉണ്ട്.
അപ്പോൾ ഇതിനി നമുക്കിനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ ഫോർക്കൊക്കെ ഫോർക്കൊക്കെ ഇട്ട് കുത്തി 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 നല്ല സെറ്റാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ കഴുകിയൊക്കെ വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കൻ ഉണ്ടല്ലോ, ആ ചിക്കനിലോട്ട് നമ്മൾ ഈ മസാല ഇങ്ങോട്ട് തേച്ച് അങ്ങോട്ട് പിടിപ്പിക്കണം കേട്ടോ. നന്നായിട്ട് തലങ്ങും വിലങ്ങും തലങ്ങും വിലങ്ങും തന്നെ ഇട്ടങ്ങോട്ട് തേക്കണം. കുറച്ച് നേരം തേച്ച് പിടിപ്പിക്കണം. കാരണം മുളകാണ് നമ്മുടെ കൈ കൊണ്ടൊക്കെ ഇളക്കി കഴിഞ്ഞാൽ കൈക്ക് ചെറിയ പുകച്ചിലും കാര്യങ്ങളൊക്കെ നമുക്ക് തോന്നുമായിരിക്കും. എന്നാലും നമ്മൾ കൈ കൊണ്ട് എന്താ പറയുക, സ്പൂൺ കൊണ്ട് ഇളക്കുന്ന അത്ര അല്ല, കൈ കൊണ്ട് ഇളക്കുന്ന അത്രയും വരില്ല സ്പൂൺ കൊണ്ട് ഇളക്കിയാൽ. അതുകൊണ്ട് നമ്മളിത് കൈ കൊണ്ട് തന്നെ ഇളക്കുന്നത് കേട്ടോ. അതുകൊണ്ട് കൈ കൊണ്ട് തന്നെ നല്ല എല്ലാ ഭാഗവും തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ പിള്ളേർ അവിടെ നിന്ന് കമൻട്രിയൊക്കെ പാസ്സാക്കുന്നുണ്ടായിരുന്നു. അമ്മ അവിടെ പറ്റിയില്ല, ഇവിടെ പറ്റിയില്ല, അത് ഇളക്കിയില്ല, ഇവിടെ ഇളക്കിയില്ല, ഇവിടെയും കൂടെ തേക്ക്, അവിടെയും കൂടെ തേക്ക്. കാരണം അവർക്ക് കഴിക്കാനുള്ളതാണല്ലോ. അപ്പോൾ അവർ പറയുന്നതും കൂടെ നമ്മൾ അംഗീകരിക്കണമല്ലോ. അങ്ങനെ അവരെ പിള്ളേരെ അവിടെ കമൻട്രിയൊക്കെ പാസ്സാക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇതെല്ലാം കൂടെ മസാല നല്ലപോലെ തേച്ച് എല്ലായിടത്തും നല്ലപോലെ പിടിപ്പിച്ചു കേട്ടോ. മസാലയൊക്കെ നല്ലപോലെ നമ്മൾ തേച്ച് ഒരു അഞ്ച് മിനിറ്റെങ്കിലും എടുത്ത് തന്നെ തേക്കണം. അങ്ങനെ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കഴിയുമ്പോൾ നമുക്കിത് ഫ്രിഡ്ജിൽ വെക്കണം. ഒരു മൂന്നാല് മണിക്കൂറൊക്കെ വെക്കുവാണെങ്കിൽ ഫ്രിഡ്ജിൽ തന്നെ വെക്കണം കേട്ടോ, അതായിരിക്കും നല്ലത്. അപ്പോൾ നന്നായിട്ട് മസാലയൊക്കെ സെറ്റായി കിട്ടും. അപ്പോൾ നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ ഒരു വൺ അവറൊക്കെ വെച്ചിട്ടുള്ളൂ. അപ്പോൾ വൺ അവറൊക്കെ വെക്കുമ്പോൾ തന്നെ ഏകദേശം നന്നായിട്ട് തന്നെ പിടിച്ച് കിട്ടും കേട്ടോ, മസാലയൊക്കെ പിടിച്ച് കിട്ടും. ഇനിയിപ്പം നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഒരു കുക്കർ അടുപ്പേ വെച്ചിട്ടുണ്ട്. കുക്കർ അടുപ്പേ വെച്ചിട്ട് അതിനകത്ത് വെള്ളമൊക്കെ വറ്റി കഴിയുമ്പോൾ നമ്മൾ സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കുന്നത്. വെളിച്ചെണ്ണയല്ല, സൺഫ്ലവർ ആയിരിക്കും ഒന്നുകൂടെ ടേസ്റ്റ് ആയിട്ടുണ്ടാവുക. അപ്പോൾ കുറച്ച് അടിയിൽ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ഈ പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ ഉണ്ടല്ലോ, ആ ചിക്കൻ ഓരോന്നായിട്ട് ഇതിൻ്റെ അകത്തോട്ട് നമ്മൾ പെറുക്കി അടുക്കി അടുക്കി വെച്ച് കൊടുക്കണം. കാരണം എണ്ണ ഒഴിച്ചില്ലെങ്കിൽ അടിയിലൊക്കെ ചിലപ്പോൾ കരിഞ്ഞു പിടിക്കാനും പെട്ടെന്ന് അടുക്കി പിടിച്ച് പോകാനൊക്കെ സാധ്യതയുണ്ട്. അങ്ങനെ ഒരുപാട് വെള്ളം ഒഴിച്ചിട്ടൊന്നുമല്ല നമ്മൾ വെക്കുന്നത്, ഈ ചിക്കനേന്ന് ഇറങ്ങുന്ന വെള്ളമൊക്കെ ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ അടിയിൽ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നത്. അതും സൺഫ്ലവർ ഓയിൽ തന്നെ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പം എന്താ പറയുക, ചിക്കനൊക്കെ അതിൻ്റെ മുകളിലോട്ട് നന്നായിട്ട് നിരത്തി നിരത്തി വെച്ച് കൊടുക്കും. പിള്ളേരിങ്ങനെ ചുറ്റും നിന്ന് വായിൽ വെള്ളം ഇറക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇതൊന്ന് കൈ കിട്ടിയിട്ട് വേണം ഇനി തിന്നാൻ വേണ്ടിയിട്ട്. കാരണം കുറച്ച് ദിവസമായെന്ന് ഞാൻ പറഞ്ഞല്ലോ, കുറച്ച് ദിവസമായി അവർ പുറകെ നടക്കുന്നു. അപ്പം ഇതുണ്ടാക്കുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മൾ പുറത്ത് പോയി കഴിക്കുമ്പോഴും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ പുറത്തുനിന്ന് എപ്പോഴും മേടിച്ചു കൊടുക്കുന്നത് അത്ര നല്ലതല്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ വീട്ടിലുണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കിയത് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി നോക്കിയപ്പോൾ നന്നായിട്ടുണ്ടായിരുന്നു. നല്ല എന്താ പറയുക, പുറത്തുനിന്ന് കഴിക്കുന്നതിലും ടേസ്റ്റായിട്ട് തോന്നി ഞങ്ങൾക്ക്. അതുകൊണ്ട് വല്ലപ്പോഴും ഒന്ന് പിള്ളേർ കൊതി പറയുമ്പോൾ മാത്രം ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. അങ്ങനെ നമ്മുടെ ചിക്കനെല്ലാം അടുക്കി അടുക്കി സെറ്റാക്കി വെച്ചു. ഇനി നമുക്ക് ഈ കുക്കറിങ്ങനെ അടച്ച് വെച്ചിട്ട് എന്താ പറയുക, വേവിക്കാനായിട്ട് ഒരു മൂന്നോ നാലോ വിസിൽ അത്ര ആകുമ്പോഴത്തേക്കും നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടുവേ. വെന്ത് കഴിഞ്ഞപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ചിക്കൻ്റെ പരിപാടി കഴിഞ്ഞു, ഷവായ റെഡിയായിന്ന്. ഇല്ല കേട്ടോ, ഇനിയും ഇതിന് ഒരുപാട് പരിപാടികളുണ്ട്. അപ്പം നമ്മുടെ ചിക്കനേന്നൊക്കെ വെള്ളമൊക്കെ ഇറങ്ങിയത് എത്രയും വെള്ളമുണ്ട് കേട്ടോ. അതൊക്കെ നമുക്ക് പറ്റിച്ച് കുറുക്കിയൊക്കെ എടുക്കണം. അപ്പം അതിന് മുന്നേ ചെറിയൊരു പരിപാടിയുണ്ട്. നമ്മുടെ ഈ ചിക്കൻ ഉണ്ടല്ലോ, ഈ ചിക്കനെ നമ്മളൊരു പാൻ വെച്ചിട്ട് അതിനകത്തോട്ട് വീണ്ടും സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കുന്നത് കേട്ടോ. വെളിച്ചെണ്ണയുള്ള സൺഫ്ലവർ ഓയിൽ തന്നെ ഒഴിച്ചിട്ട് നമ്മൾ എന്താ പറയുക, ഈ ചിക്കൻ്റെ രണ്ട് സൈഡ് നമ്മളൊന്ന് മൊരിയിച്ചെടുക്കുകയാണ്. കാരണം ചിക്കൻ നല്ല ഉള്ളൊക്കെ വെന്തതാണ്.
അതുകൊണ്ട് തന്നെ ഇത് ലോ ഫ്ലെയിമിലിട്ടിട്ട് മൊരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത്യാവശ്യം നമ്മൾ അടുത്ത് നിൽപ്പുണ്ടെങ്കിൽ ഹൈ ഫ്ലെയിമിൽ തന്നെ നമുക്ക് ഇട്ടിട്ട് രണ്ട് സൈഡും നോക്കി നിൽക്കണം. കാരണം ഫുൾ ഫ്ലെയിമിലായതുകൊണ്ട് പെട്ടെന്ന് കരിയുകയും ചെയ്യും, നമ്മുടെ മസാലയും കരിഞ്ഞു പോകും. അപ്പോൾ അത് കരിയാനും പാടില്ല. ചിക്കൻ്റെ രണ്ട് സൈഡ് എന്താ പറയുക മൊരിഞ്ഞൊരു ഡാർക്ക് ബ്രൗൺ ഷെയ്ഡിലേക്ക് വരികയും വേണം. അപ്പോൾ അത് കണക്കാക്കിയിട്ട് വേണം നമ്മൾ അവിടെ തന്നെ നിന്ന് മൊരിയിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിങ്ങനെ നന്നായിട്ട് മൊരിഞ്ഞ് വരട്ടെ. അപ്പോൾ ഇത് ഇവിടം കൊണ്ടും കഴിഞ്ഞിട്ടാ, ഇനിയും ഉണ്ട് പരിപാടികളെ.
Okay, okay, okay.
അങ്ങനെ ചിക്കനൊക്കെ രണ്ട് സൈഡും നല്ലപോലെ മൊരിച്ചെടുത്തു കേട്ടോ. ഇനി നമ്മൾ ആ പാ പാനിൽ നിന്ന് ആ ചിക്കനൊക്കെ ഒന്ന് പെറുക്കി മാറ്റുകയാണ്. ചിക്കനൊക്കെ പെറുക്കി മാറ്റിയിട്ട് നമ്മൾ ആ പാനിലോട്ട് നേരത്തെ ചിക്കൻ വേവിച്ചപ്പോൾ ഉണ്ടായിരുന്ന ആ വെള്ളവും അതിൻ്റെ ആ ഗ്രേവിയൊക്കെ ഉണ്ടല്ലോ കുറച്ച്, ആ ചിക്കൻ്റെ ആ വെള്ളവും ഗ്രേവിയും കൂടെ നമ്മൾ പാനിലോട്ടിട്ട് കുറുക്കിയെടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറുകാനായിട്ട് വേറൊന്നും എക്സ്ട്രാ ചേർക്കുന്നൊന്നുമില്ല, ആ വെള്ളം തന്നെയാണ് കുറുക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനകത്ത് ഒന്ന് രണ്ട് പീസ് ഇതിനകത്ത് എന്താ പറയുക സ്പേസില്ലായിട്ട് ഞങ്ങൾ മാറ്റിയിട്ടിരുന്നു. അതാണ് ആ ഒഴിച്ചപ്പം അതും കൂടെ ചാടി വീണത്. അപ്പോൾ അത് ഞങ്ങൾ പിന്നെ എപ്പോഴേലും അതുപോലെ ആക്കിയെടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ആ പാനിൽ സ്ഥലമില്ല, ഒരു ട്രിപ്പിൽ പോവാത്തതുകൊണ്ടാണ് രണ്ട് പീസ് എടുത്ത് മാറ്റി വെച്ചത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ആ ആ വെള്ളവും മസാലയെല്ലാം കൂടി ആ പാനിലിട്ടിട്ട് നന്നായിട്ട് ഇളക്കി കുറുക്കിയെടുക്കുകയാണ് കേട്ടോ. അത് ഇളക്കി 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 തന്നെ കുറുക്കിയെടുക്കണം, ഇല്ലെങ്കിൽ കുറച്ച് അടിക്കുക ഇച്ചിരി മസാലയൊക്കെ ഉള്ളതുകൊണ്ട് അടുക്കി പിടിച്ച് കരിഞ്ഞു പോകാനും സാധ്യതയുണ്ട്. അപ്പോൾ ശ്രദ്ധിച്ച് വേണം നമ്മളത് കുറുക്കിയെടുക്കാൻ വേണ്ടിയിട്ടേ.
പച്ചെടുക്കാം.
മസാല നന്നായിട്ട് കുറുകി വന്നു കഴിയുമ്പോൾ നമ്മൾ രണ്ട് സൈഡും മൊരിച്ച് വെച്ചിട്ടുള്ള ആ ചിക്കൻ ഉണ്ടല്ലോ, അത് ആ ഗ്രേവിക്കകത്തോട്ടിട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അതിൻ്റെ എല്ലാ ഭാഗത്തും വരുന്ന രീതിയിൽ നമ്മൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് നമ്മൾ ആ ചിക്കനെ അവിടുന്ന് വീണ്ടും പെറുക്കി മാറ്റുകയാണ് കേട്ടോ. അപ്പോൾ പെറുക്കി മാറ്റുന്നത് വേറെ ഒന്നിനുമല്ല, നമ്മൾ സെർവ് ചെയ്യാൻ പോണ സെർവിങ് ഡിഷിലോട്ട് മാറ്റാൻ വേണ്ടിയിട്ടാണ്.
അപ്പോൾ അത് കഴിഞ്ഞ് നമ്മുടെ പാനിൽ ബാക്കിയുള്ള മസാല ഉണ്ടല്ലോ, ആ മസാല നമ്മൾ സെർവിങ് ഡിഷിൽ, നമ്മൾ ഏത് പാത്രത്തിലാണോ സെർവ് ചെയ്യുന്നത് അതിനകത്തോട്ട് മാറ്റിയിട്ട് അതൊന്ന് ഇങ്ങനെ പരത്തി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. പരത്തി വെച്ച് കൊടുത്തിട്ട് ആ മസാലയുടെ മുകളിലോട്ട് നമ്മൾ വറുത്ത് മൊരിച്ച് മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുള്ള ആ ചിക്കൻ ഇങ്ങനെ ഓരോ പീസായിട്ട് അതിൻ്റെ മുകളിലോട്ട് എടുത്ത് വെക്കുകയാണ്. അപ്പോൾ ഗ്രേവിക്ക് ഗ്രേവിയുണ്ട്, അതിൽ ചിക്കൻ തന്നെയായിട്ട് അങ്ങനെയും കഴിക്കാം. അപ്പം ഗ്രേവി കൂട്ടി കഴിക്കണം എന്നുള്ളവർക്ക് അതിൻ്റെ ഇടയിൽ ഗ്രേവിയുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഈ ചിക്കൻ എന്താ പറയുക സെർവ് ചെയ്യുന്നത് കേട്ടോ. ഇത്രയായി കണ്ടപ്പോഴത്തേക്കും പിള്ളേർ വീണ്ടും കച്ചറായി, ഇതായല്ലോ ആയല്ലോ, ഇനി എന്താ തരാത്ത, ഇനി എന്താ തരാത്തത്. നമുക്കൊന്ന് രണ്ട് ഫോട്ടോയും വീഡിയോയും ഒക്കെ പിടിക്കണമല്ലോ. അപ്പോൾ പെട്ടെന്ന് അങ്ങനെ തിന്നാൻ പറ്റില്ല, ഉണ്ടാക്കി കഴിയുമ്പോഴും നമുക്ക് പിടിക്കണമല്ലോ. അപ്പോൾ അതിനു വേണ്ടി ഒരു കുറച്ച് നേരം വെയിറ്റ് ചെയ്യടാന്ന് പറഞ്ഞിട്ട് വെയിറ്റ് ചെയ്യുന്നില്ലായിരുന്നു. പിന്നെയും പിടിച്ച് ഞാൻ നിർത്തി.
കറി തിന്നുന്നതിന് മുമ്പ് പറയണം.
നല്ല ചപ്പാത്തിയോ നല്ല പൊറോട്ടയോ നല്ല എന്താ പറയുക
നല്ല ചപ്പാത്തിയോ
നല്ല മറ്റേ കുബൂസൊക്കെ അടിപൊളിയാണ്.
ചപ്പാത്തിയോ നല്ല പൊറോട്ടയോ. അമ്മ ആ ആ അമ്മ
അവന് കൊടുക്ക്.
ആ
എനിക്ക് കിട്ടി.
അപ്പോൾ സംഭവം കിടുവാണ് കേട്ടോ. നമ്മൾ പുറത്തുനിന്ന് കഴിക്കുന്നതിലൊക്കെ ടേസ്റ്റായിരുന്നു. അപ്പോൾ വീട്ടിലെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനിയും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ മറക്കണ്ട, ചിക്കൻ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും tata, bye bye, see you.